രണ്ടാം വാരത്തിനും കേരള ബോക്സ് ഓഫീസിൽ നമ്പർ വൺ ആയിട്ട് ദിലീപേട്ടൻ നായകനെത്തിയ Prince and Family. Hello friends, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ദിലീപേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമയുടെ എട്ടാം ദിവസമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദിലീപേട്ടൻ, സിദ്ദിഖ്, ബിന്ദു പണിക്കർ, ഉർവശി, ധ്യാൻ ശ്രീനിവാസൻ തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായി ബിന്ദു സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ. മെയ് മാസം ഒമ്പതാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രത്തിന് മികച്ച കളക്ഷനും മികച്ച അഭിപ്രായങ്ങളും സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ദിലീപേട്ടന്റെ കരിയറിലെ നൂറ്റി അൻപതാമത്തെ ചിത്രമായിട്ട് എത്തിയ ചിത്രം പ്രതീക്ഷകൾ തെറ്റിക്കാതെ കുടുംബ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഒരു വട്ടം ദിലീപിനെ ഇഷ്ടപ്പെട്ടവർ വീണ്ടും ഈ ഒരു സിനിമ കാണുമ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ചിത്രത്തിനെതിരെ കടുത്ത ഡീഗ്രേഡിംഗും നടക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഡീഗ്രേഡിങ്ങിനെ അതിജീവിച്ച് ചിത്രത്തിന് രണ്ടാം വാരത്തിൽ മികച്ച തിയേറ്ററുകൾ ഹോൾഡ് ചെയ്യാനും കളക്ഷൻ സ്വന്തമാക്കാനും സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ എട്ടാം ദിവസമായിട്ടുള്ള ഇന്നും കേരള ബോക്സ് ഓഫീസിന് എൺപത് ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആദ്യ ഏഴ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഒൻപത് കോടി പന്ത്രണ്ട് ലക്ഷം രൂപ പിന്നിട്ട ചിത്രം ഇന്നത്തെ കളക്ഷനോട് പുറത്തു വരുമ്പോൾ പത്ത് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വലിയ ചലനങ്ങൾ തന്നെ ചിത്രം ഇന്ത്യൻ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ സൃഷ്ടിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ നല്ലൊരു രണ്ടാം ആഴ്ചയ്ക്കായിട്ട്. അപ്പോൾ ദിലീപേട്ടൻ കേന്ദ്ര കഥാപാത്രമെത്തിയ the Prince and family എന്ന് പറയുന്ന സിനിമ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.